ഇലക്ട്രിക്കൽ സൂപ്പർവൈസേഴ്സ് ആൻഡ് വയർമാൻസ് അസോസിയേഷന്റെ 30-ാം സംസ്ഥാന പ്രതിനിധി സമ്മേളനവും കുടുംബ സംഗമവും 23-ന് വടകര മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അനധികൃത വയറിങ്ങിനെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേണ്ടത്ര ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. RTO ഓഫീസർമാർ വാഹന പരിശോധന നടത്തുന്നതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സ് ഉദ്യോഗസ്ഥർ കൺസ്ട്രക്ഷൻ നടക്കുന്ന കെട്ടിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തണമെന്നും വയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത തൊഴിലാളികളുടെ ഉന്നമനത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഇതിന്റെ മുഖ്യമായ കാര്യം, ഇതില് പെർമിറ്റ് ലൈസൻസ് ഉള്ളവർ മാത്രമുള്ള ഒരു സംഘടനയാണ്. ലൈസൻസ് ഇല്ലാത്ത ആരെ ഞങ്ങൾ ജോലി ചെയ്യാൻ എന്നുള്ളതല്ല, ജോലി ചെയ്യാൻ സമ്മതിക്കരുത് എന്നാണ് നമ്മൾ സർക്കാരിനോട് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 30 വർഷം കഴിഞ്ഞു ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം. ഞങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ലൈസൻസ് ഉള്ളവരെ കൊണ്ട് മാത്രം ജോലി ചെയ്യിക്കുക. വൈദ്യുതി അപകടങ്ങളാണ്. അതിന്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ടെക്നിക്കലായിട്ട് പഠിച്ചവർക്കും അതിന്റെ ലൈസൻസ് കിട്ടിയവർക്കും മാത്രമേ സാധിക്കൂ. എല്ലാവരും ITക്കാരല്ല, പക്ഷേ എല്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും സംസ്ഥാനത്തെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നടത്തുന്ന ആ എക്സാം പാസ്സായിട്ടാണ് ITIയിലൊന്നും പോകാത്ത വയർമാൻമാർ ഇന്ന് ഇതിൽ ചേർന്നിട്ടുള്ളത്. അതൊരു എക്സാമാണ്, സർക്കാർ കൊടുക്കുന്ന ഒരു എക്സാമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ലൈസൻസ് ഇല്ലാത്തവർ കൊണ്ട് ജോലി ചെയ്യിക്കരുത്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം ലൈസൻസ് ഇല്ലാത്തവർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇപ്പം പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കണ്ടേ? അപ്പോ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലൈസൻസ് ഉള്ളവരെ കൊണ്ട് മാത്രം ജോലി ചെയ്യിക്കുക. പിന്നെ നമ്മൾ വർഷങ്ങളായി ഈ സമ്മേളനം നടത്തുമ്പോൾ ഞങ്ങൾ പെർമിറ്റുള്ള, അതായത് ലൈസൻസ് ഉള്ള മക്കൾക്ക് വിദ്യാഭ്യാസ ഫുൾ A+, SSLCക്ക് ഫുൾ A+, അതുപോലെ പ്ലസ് ടുവിന് ഫുൾ A+ ഇങ്ങനെ കിട്ടുന്ന കുട്ടികളെ ഞങ്ങൾ ആദരിക്കാറുണ്ട്. ഈ വർഷവും ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് വളരെ നല്ല രീതിയിൽ ആദരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനമായിട്ട് സംഘടന മുന്നോട്ട് പോകുന്നത്. 1993-ലാണ് സംഘടന രൂപം കൊണ്ടത്. ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ ഞങ്ങൾ ഇപ്രാവശ്യം തെരഞ്ഞെടുത്തത് electrical inspector Kozhikode deputy electrical ഇൻസ്പെക്ടറാണ്. ഇൻസ്പെക്ടറെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം, ഇതിനകത്ത് ഇൻസ്പെക്ടർ ഞങ്ങൾ കൂടുതലും ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ ഡെപ്യൂട്ടി ചീഫ്. പക്ഷെ മറ്റു പലരും ചോദിക്കും, നിങ്ങൾക്ക് മന്ത്രി അല്ലെങ്കിൽ MLA ഒക്കെ സ്വാധീനിച്ചുകൂടെ, നിങ്ങൾക്ക് ഈ സംഘടന കൊണ്ടുവന്നുകൂടെ എന്ന് ചോദിക്കും. പക്ഷെ അതിന്റെ മറുഭാഗം
ഈ വയറിങ്ങിന്റെ പെർമിറ്റ് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും അപ്രന്റീസായി ഒരു കോൺട്രാക്ടറുടെ കീഴിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഈ ക്ലാസ് കൊടുക്കുന്ന സ്ഥാപനത്തിലോ ചേർന്നിരിക്കണം. അവിടെ നിന്ന് ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയായതിനു ശേഷമാണ് വയർമാൻ പരീക്ഷയ്ക്ക് ഇരിക്കുവാൻ കഴിയുകയുള്ളൂ. ഈ പരീക്ഷ ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് തരം പരീക്ഷകളാണ്. ഒന്ന് തിയറി പരീക്ഷ, അതിൽ മാർക്ക് കിട്ടി പാസ്സായി കഴിഞ്ഞാലാണ് പ്രാക്ടിക്കൽ പരീക്ഷ വീണ്ടും ഉണ്ടാകും. ഇത് രണ്ടും പാസ്സായി കഴിഞ്ഞാലാണ് ഒരു വ്യക്തിക്ക് വയർമാൻ പെർമിറ്റ് കിട്ടുകയുള്ളൂ.
വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് കുഞ്ഞുമോൻ, സംസ്ഥാന പ്രസിഡന്റ് ബാബു എം എം, സംസ്ഥാന രക്ഷാധികാരി പി കെ രാജൻ, സംസ്ഥാന ട്രഷറർ ഭരതൻ ഡി കെ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കെ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എൻ രത്നാകരൻ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ കെ എന്നിവർ പങ്കെടുത്തു.